വീട്ടുവാടക കൊടുക്കേണ്ട ദിവസം ദൈവം മുന്നൂറ്റി അൻപത് യൂറോ കവറിനകത്തിട്ട് വാതിൽക്കൽ കൊണ്ടുവച്ചു പോയ സംഭവമാണ് ഞാൻ നിങ്ങളോട് ഇന്ന് പറയുന്നത്. എൻ്റെ സുഹൃത്തായ ഫ്രാൻസിസ്കയുടെ ജീവിതത്തിൽ നടന്ന ഒരു സംഭവമാണ്. അവള് ഇറ്റലി വരുന്നത് ഏതാണ്ട് രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണ്. ആദ്യത്തെ ഒരു വർഷം കാര്യമായിട്ട് ജോലിയൊന്നുമില്ലായിരുന്നു. തപ്പിയും തടഞ്ഞുമൊക്കെ ഇറ്റാലിയന് പെതുക്കെ സംസാരിക്കാനായിട്ട് പഠിച്ചു. ഇവള് രണ്ടായിരത്തി പത്തില് ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുക്കുകയാണ്. ഒരു ഫിലിപ്പീനി ലേഡിയുടെ അപ്പാർട്ട്മെന്റാണ്. അവളുടെ പേര് റോസി എന്നാണ്. ഈ ബൊളോഞ്ഞയില് വിയതൽ തിമാവോ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ അപ്പാർട്ട്മെന്റ്. ഈ ഫ്രാൻസിസ്കായിക്ക് കാര്യമായിട്ട് ജോലിയൊന്നുമില്ല, വലിയ ജോലിയൊന്നുമില്ല. എല്ലാ മാസവും മുന്നൂറ്റി അൻപത് യൂറോ വാടക കൊടുക്കുകയും വേണം. ആദ്യത്തെ മാസം ആഘോഷമായിട്ട് അവിടെ താമസിച്ചു. വാടക കൊടുക്കേണ്ടത് എല്ലാ മാസത്തിന്റെയും അഞ്ചാം തീയതിയാണ്. നാലാം തീയതി റോസി വിളിച്ചു ഫ്രാൻസിസ്കെ, ഫ്രാൻസിസ്ക ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, വാടക കൊടുക്കണം. ഫ്രാൻസിസ്ക പെട്ടെന്ന് വായിന്ന് പറഞ്ഞു, ആ റോസി ഞാനിവിടെ ഇല്ല, നാളെ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ചുമ്മാ പറഞ്ഞ, വാടക കൊടുക്കാനില്ല. ഫ്രാൻസിസ്ക റൂമിനകത്ത് കയറി കരയുകയും നിലവിളിക്കുകയും, കരച്ചിൽ ദൈവമല്ലാതെ വേറെ ആരും കാണുകയില്ലല്ലോ, വേറെ ആരും സഹായിക്കാനുമില്ല, ഒരു മനുഷ്യനെ അറിയത്തുമില്ല. ഫ്രാൻസിസ്ക രാത്രിയിൽ ഇരുന്ന് പല കാര്യങ്ങൾ ആലോചിച്ചു, എങ്ങനെ നാളെ വാടക കൊടുക്കും, വാടക കൊടുക്കാനില്ല, ഇനി എങ്ങനെ മുങ്ങാമെന്നുള്ളതാണ് അടുത്ത ചിന്ത. ഒരു കാര്യം ഫ്രാൻസിസ്ക തീരുമാനിച്ചു, രാവിലെ പെട്ടെന്ന് കോട്ടെല്ലാം എടുത്തിടുക, നല്ല വിന്ററാണ്, റോസി വരുന്നതിന് മുമ്പേ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയേക്കുക, വേറെ വഴിയില്ലല്ലോ, കഴിക്കാൻ ഫുഡും ഇല്ല. രാവിലെ കോട്ടെല്ലാം എടുത്തിട്ടു, റോസി വരുന്നതിന് മുമ്പേ വീട്ടിൽ നിന്ന് മുങ്ങാനുള്ള ശ്രമമാണ്. പെട്ടെന്ന് റൂമിന് വെളിയിലിറങ്ങി. വെളിയിലിറങ്ങി ലോക്ക് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ വാതിൽക്കൽ ഒരു കവർ കിടക്കുന്നു. ആ കവർ എടുത്തു, കവർ തുറന്നു. കൃത്യം മുന്നൂറ്റി അമ്പത് യൂറോ വാതിൽക്കൽ കിടന്ന ആ കവറിനകത്ത് കിടക്കുകയാണ്. ഇനിയും മറ്റാരുടെയെങ്കിലും ആണോ പൈസ എന്ന് അറിയത്തില്ല. അവിടെ അന്വേഷിച്ചു, പക്ഷെ ആർക്കും ഒരു മറുപടിയില്ല. ഇവളെ അറിയാവുന്ന ഒന്ന് രണ്ട് പേര് ഇറ്റലിയിലുണ്ട്. ഇവളുടെ ചേച്ചിയൊക്കെ വളരെ ദൂരത്തുണ്ട്. അവരെ വിളിച്ചു, ചേച്ചി ഇവിടെ കാണാൻ വന്നായിരുന്നു എന്ന് ചോദിച്ചു. ഇനി കഷ്ടപ്പാട് കണ്ടിട്ട് ഒരു മുന്നൂറ്റമ്പത് യൂറോ നേരിട്ട് കൊടുക്കാതെ വാതിൽക്കൽ കൊണ്ടുവച്ചിട്ട് പോയതാണോ എന്ന് അറിയത്തില്ലല്ലോ.
എന്തായാലും അവരെയൊക്കെ വിളിച്ചപ്പോ അവരാരും ഈ പ്രദേശത്തെ വന്നിട്ടില്ല. ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ റോസി വന്നു. റോസി വന്നപ്പം കൃത്യം മുന്നൂറ്റി അൻപത് യൂറോയും കൊണ്ട് ഫ്രാൻസിസ്ക വാതുക്കെ നിൽക്കുകയാണ്. നേരെ ആ മുന്നൂറ്റമ്പത് യൂറോ ഫ്രാൻസിസ്കയുടെ കയ്യിലോട്ടങ്ങ് കൊടുത്തു. ഉടനെ ഫ്രാൻസിസ്ക ഫ്രാൻസിസ്ക അല്ല റോസി വലിയൊരു പൊതിയായിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. അതായത് വലിയൊരു ചാക്ക്. ആ ചാക്കിനകത്ത് നിറച്ച് പാസ്തയാണ്. ഈ ഹൗസിന്റെ ഓണർ, ഈ ലേഡി, ഫിലിപ്പീനോ ലേഡി, ഒരു പോലീസ് സ്റ്റേഷനിലെ കുക്കാണ്. പോലീസ് സ്റ്റേഷനിൽ ഭക്ഷണം പാചകം ചെയ്യും മറ്റു കാര്യങ്ങളുമൊക്കെയാണ്. അന്നേരം ഇവക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ പലയിടത്തുനിന്ന് കിട്ടും. ഇവളെന്നാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്ഷണ സാധനങ്ങൾ കുറേശ്ശെ കിട്ടുമ്പോൾ പാസ്തയൊക്കെ ഒരുമിച്ച് എവിടെങ്കിലും വെക്കും. വെച്ചിട്ട് കുറെ ആവുമ്പോൾ ഇവളുടെ നാട്ടിലേക്ക്, ഫിലിപ്പീൻസിലേക്ക് അവിടെ പാവപ്പെട്ട ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്ന ഒരു പതിവുണ്ട്. ഫ്രാൻസിസ്കയുടെ അടുത്ത് പറഞ്ഞു, ഇത് കുറച്ച് പാസ്തയേ ഉള്ളൂ, നിനക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം, ഇവക്ക് കഴിക്കാൻ ഒന്നുമില്ലാതിരിക്കുകയാണ്, നീ കഴിച്ചു കഴിഞ്ഞ് ബാക്കി പാസ്ത അവിടെ വെച്ചേക്കുക, ഇത് കുറെ ആവുമ്പോൾ ഞാൻ ഇവിടുന്ന് എടുത്തോണ്ട് പൊയ്ക്കോളാം എന്ന് പറഞ്ഞു. എന്തായാലും കൊള്ളാം, മരുഭൂമിയിൽ ഇസ്രായേൽ ജനത്തിന് മന്ന കൊടുത്തതിന്റെ കൂട്ട് ഫ്രാൻസിസ്കായ്ക്ക് അന്നത്തെ വിശപ്പടക്കാനെ കൊണ്ട് പാസ്തായും കിട്ടി, വാടകയും കൊടുത്തു. അന്നേരം ഇസ്രായേൽ ജനത്തിന് രുചി പോരാതെ വന്നപ്പം അവരവർക്ക് ഇഷ്ടമുള്ള ആ രുചിയില് ഭക്ഷണങ്ങൾ കഴിച്ചു എന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുന്നുണ്ട്. അന്ന് വൈകിട്ട് നമ്മുടെ ഈ ഹൗസ് ഓണർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുന്ന സമയത്ത്, രാവിലെയാണ് ഈ സംഭവം നടക്കുന്നത്. അന്ന് വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വരുമ്പോ ഇവരുടെ ഒരു സുഹൃത്ത് ഈ ഹൗസ് ഓണറിന്റെ അടുത്ത് പറയുകയാണ്, ഇന്ന് ഞങ്ങളുടെ ഫെസ്റ്റിവലാണ്, ഒരു പൊതിയുണ്ട്, ഭക്ഷണ സാധനമാണ്, ഈ സാധനം അർഹതപ്പെട്ടവർക്ക് നീ കൊണ്ടുപോയി കൊടുക്കണം. അന്നേരം റോസി ആ പൊതി വാങ്ങിച്ചു, ആലോചിച്ചു ആർക്ക് കൊടുക്കണം. പെട്ടെന്ന് റോസിയുടെ മനസ്സിലൊരു തോന്നൽ തോന്നുകയാണ്, ഫ്രാൻസിസ്കായിക്ക് കൊടുക്കാം. നേരെ ആ പൊതിയുമായിട്ട് റോസി വീണ്ടും അന്ന് വൈകിട്ട് ഫ്രാൻസിസ്കയെ കാണാൻ വേണ്ടി വരുവാണ്. പൊതി കൊടുത്തു. പൊതി കൊടുത്തപ്പോ തുറന്നു നോക്കിയപ്പോ ഇറ്റലിയിലെ ഒരു കോമൺ ഫുഡാണ്. ഒന്ന് ലസാഞ്ഞ, രണ്ട് ചുട്ട ഇറച്ചി. വിശപ്പിന് ആഹാരം മാത്രമല്ല, ഏറ്റവും നല്ല രുചികരമായ ഫുഡും കൂടെ ദൈവം എത്തിച്ചു കൊടുക്കുകയാണ്. അന്നേരം വാടക കൊടുത്തു. രാവിലെ ഒന്നും കഴിക്കാനില്ലാതിരുന്ന സമയത്ത് പാസ്ത കിട്ടി. വൈകിട്ടായപ്പോഴത്തേന് പാസ്തായ്ക്ക് രുചി പോകാറാന്ന് തോന്നപ്പം ദൈവം ലസാഞ്ഞ കൊണ്ട് കൊടുക്കുകയാണ്. ലസാഞ്ഞയുടെ കൂടെ ചുട്ട ഇറച്ചിയും ആവശ്യത്തിന് ഉണ്ടായിരുന്നു. ഇത്രയും സംഭവമാണ് നമ്മുടെ ഫ്രാൻസിസ്കായ്ക്ക് കിട്ടിയത്. എന്നിട്ട് അടുത്ത സംഭവം, ഈ കവറിനകത്ത് ഒരു ലെറ്റർ, ലെറ്റർ അല്ല, ഇത് കൊടുത്തു വിട്ട ആളുടെ ഫോൺ നമ്പർ അതിനകത്ത് കിടക്കുകയാണ്. അന്നേരം ഫ്രാൻസിസ്ക ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് ആലോചിച്ചു, ഈ നമ്പറിൽ വിളിക്കണോ വേണ്ടായോ, ജോലിയില്ല ജോലിയില്ല, എന്തായാലും കൊള്ളാം, അത്യാവശ്യം തപ്പിയും തടഞ്ഞുമൊക്കെ ഇറ്റാലിയൻ ഫ്രാൻസിസ്ക സംസ്കാരി സംസാരിക്കും. ജസ്റ്റ് ഫോണിൽ നിന്ന് ഡയൽ ചെയ്തു. ഡയൽ ചെയ്തപ്പോ അപ്പുറത്ത് ഇറ്റാലിയൻ സംസാരിക്കുന്ന ആരോ ആണ്. അവൻ അവിടുന്ന് ചോദിച്ചു, സെയ് ഇറ്റലിയാനോ, നിങ്ങള് ഒരു ഇറ്റാലിയൻ ആണോ? ഉടനെ ഫ്രാൻസിസ്ക മറുപടി പറഞ്ഞു, നോ ഇയോ സോണോ ഇന്ത്യാനോ, ഞാനൊരു ഇന്ത്യക്കാരിയാന്ന് പറഞ്ഞു. അന്നേരം ഇവക്ക് ജോലിയില്ലാത്ത അവസ്ഥയാണെന്ന് മനസ്സിലായി. പിന്നീട് ഫ്രാൻസിസ്കയുടെ ജീവിതത്തിൽ വലിയ ദൈവപരിപാലനയുടെ വർഷങ്ങളായിരുന്നു. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് എന്നെ വിളിച്ച് ഈ സംഭവം, അവള് ദൈവത്തെ പറ്റിയും ദൈവസ്നേഹത്തെ പറ്റിയൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഈ സംഭവം എൻ്റെ അടുത്ത് ഷെയർ ചെയ്തതാണ്. എനിക്കത് കേട്ടിട്ട് വളരെ ത്രില്ലിംഗ് ആയിട്ട് തോന്നി. ഇന്നവള് അന്നത്തെ ദാരിദ്ര്യമൊന്നുമില്ല, ഭയങ്കര പണക്കാരിയാണ്. അവളുടെ മകള് യു കെയിലുണ്ട്. എന്തായാലും കൊള്ളാം. ദൈവം തക്ക സമയത്താണ് ഓരോ ക്രമീകരണങ്ങള് ഓരോരുത്തർക്കും കൊണ്ടുതരുന്നത്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എത്ര അതിശയകരമായിട്ടാണ്. ഇത്ര നല്ല സ്നേഹിക്കുന്ന ഒരു ദൈവത്തെ ഇത്രയും കരുതലായിട്ട് പേഴ്സണലി നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മുടെ ആവശ്യങ്ങളറിഞ്ഞ് പെരുമാറുന്ന ഒരു ദൈവം യേശുവ. ആ ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ ദൈവപരിപാലനയും നമ്മൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യണം. അത് ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമ്മളത് ഇനി പറയണോ വേണ്ടായോ, ദൈവമഹത്വത്തിനായിട്ട് ഞാൻ സാധാരണ ചെയ്യുന്നൊരു ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോലും, ദൈവമേ ഈ വെള്ളം കിട്ടിയല്ലോ, ഇതില്ലാത്ത എത്ര പേരുണ്ട്. ഒരു ആപ്പിൾ കഴിച്ചാൽ പോലും ദൈവമേ ഈ ആപ്പിള് കിട്ടിയല്ലോ, അതിന് നന്ദി പറഞ്ഞും അത് ദൈവം തന്ന ദാനമാണെന്നും മനസ്സിലാക്കണം. നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ എത്രയോ ആൾക്കാർക്ക് ജോലി ഇല്ലാതിരിക്കുന്നു. ഈ ജോലി എനിക്ക് ദൈവം തന്നതാണ്, നാളെ ഇല്ല. നമ്മൾ ജോലിയിൽ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ദൈവം എനിക്കൊരു ജോലി തന്നു, ഇന്ന് ഞാൻ ഭക്ഷണം കഴിക്കുന്നു, എന്റെ കുടുംബം ഇതുകൊണ്ട് പുലരുന്നു. നമ്മുടെ ജീവിതത്തിലുള്ള ദൈവപരിപാലനകൾ നിങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യണം. മറ്റുള്ളവരെ ഏക സത്യ ദൈവമായ യേശുവായെ പറഞ്ഞ് മനസ്സിലാക്കുകയും വേണം. ദൈവം അനുഗ്രഹിക്കട്ടെ. അങ്ങനെ ഇറ്റലിയിലെ ബൊളോഞ്ഞയിൽ നടന്ന ഒരു സംഭവം വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ കേട്ടത്. ആ കേട്ടത് അതേപടി ഞാൻ നിങ്ങളോട് പറയുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ.